ഇനി മുതൽ ഭൂമിക്കൊരു കുഞ്ഞൻ ചന്ദ്രൻ കൂടി ലഭിക്കുകയാണ്. മിനി മൂൺ എന്ന് വിശേഷിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി ഫൈവ് ഛിന്നഗ്രഹം ഇന്നു മുതൽ ഭൂമിയെ ഭ്രമണം ചെയ്യും. രണ്ടു മാസക്കാലം ഈ രണ്ടാം ചന്ദ്രൻ ഭൂമിയുടെ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കും. ഭൂമിക്ക് അപകടമൊന്നും സൃഷ്ടിക്കാതെയായിരിക്കും ഇതിന്റെ യാത്ര. നവംബർ ഇരുപത്തിയഞ്ച് വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി ഫൈവ് ചന്ദ്രനെ പോലെ ഭൂമിയെ ചുറ്റും. എന്നാൽ ഇത് ഭൂമിയെ പൂർണ്ണമായും വലം വെക്കുകയല്ല ചെയ്യുന്നത്. ഏകദേശം ഒരു സിറ്റി ബസിന്റെ നീളമുള്ള ഛിന്നഗ്രഹം അർജുന എന്ന ഛിന്നഗ്രഹ ബെൽറ്റിലെ അംഗമാണ്. ഇതിനെ ഭൂമിയുടെ ഗുരുത്വാകർഷണം ഭ്രമണപഥത്തിലേക്ക് പിടിച്ചെടുക്കുന്നതോടെയാണ് ഭൂമിയെ ചുറ്റിത്തിരിയാൻ കുഞ്ഞൻ ഛിന്നഗ്രഹം സജ്ജമാകുന്നത്. മുപ്പത്തിയേഴ് അടി വലിപ്പമുള്ള ഈ ഛിന്നഗ്രഹം അതിന്റെ യഥാർത്ഥ ഭ്രമണപഥമായ അർജുന ഛിന്നഗ്രഹ ബെൽറ്റിലേക്ക് നവംബർ ഇരുപത്തിയഞ്ചോടെ മടങ്ങിപ്പോകും. ഭൂമിയുടേതിന് സമാനമായ ഭ്രമണപഥമുള്ള ബഹിരാകാശ പാറകൾ കൊണ്ട് നിർമ്മിതമായ ദ്വിതീയ ഛിന്നഗ്രഹ വലയത്തെയാണ് അർജുന എന്ന് വിളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഏഴിന് ദക്ഷിണാഫ്രിക്കയിലെ അറ്റ്ലസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി ഫൈവ് ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും മിനി മൂൺ പ്രതിഭാസമുണ്ടായിരുന്നു. ഭൂമിക്കരികിലേക്ക് പി ടി ഫൈവ് ഛിന്നഗ്രഹത്തിന്റെ അടുത്ത വരവ് രണ്ടായിരത്തി അൻപത്തി അഞ്ചിലായിരിക്കുമെന്നാണ് ശാസ്ത്രലോകം കണക്കുകൂട്ടുന്നത്. ശാസ്ത്രലോകത്തിന്റെ കണ്ണിൽപ്പെടാത്ത അനേകം മറ്റു ബഹിരാകാശ വസ്തുക്കൾ ഇതിനകം ഭൂമിക്കടുത്ത് വന്നുപോയിട്ടുണ്ട്. അവയിൽ മിനി മൂൺ പ്രതിഭാസങ്ങളും ഉണ്ടായിരുന്നിരിക്കാം. അടുത്തിടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ എന്നു പേരുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയെ കടന്നുപോയത്. ഇതിനു പിന്നാലെ മറ്റൊരു ഛിന്നഗ്രഹം ഭൂമിയെ ലക്ഷ്യമാക്കിയുള്ള യാത്രയിലാണ്. ശൂന്യതയിലൂടെയുള്ള സഞ്ചാരത്തിനിടെ ഈ ഛിന്നഗ്രഹം താൽക്കാലികമായി ചന്ദ്രനെ പോലെ ഭൂമിയെ ചുറ്റുന്ന ഒരു ഉപഗ്രഹമായി മാറും. സഞ്ചാരത്തിനിടെ ഭൂമിയുടെ ആകർഷണ വലയത്തിൽ അകപ്പെടുന്ന ഛിന്നഗ്രഹം ഭൂമിയെ ചുറ്റുന്ന ഒരു ഭ്രമണപഥത്തിലേക്ക് മാറുകയും ചെയ്യും. ഭൂമിയെ ഒരു തവണ ചുറ്റുന്ന ഛിന്നഗ്രഹം പിന്നീട് വഴിമാറി സഞ്ചാരം തുടരും. ഭൂമിയുടെ ഗുരുത്വാകർഷണ ശക്തിയിൽ ആകർഷിക്കപ്പെടുന്ന ഒരു ഛിന്നഗ്രഹം കാണുന്നത് അപൂർവമാണ്. സാധാരണ ഛിന്നഗ്രഹങ്ങൾ ആകർഷണ വലയത്തിൽ അകപ്പെടാതെ തെന്നിമാറി പോവുകയോ ആകർഷണ വലയത്തിൽ അകപ്പെട്ട് അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ച് കത്തി അമരുകയോ ചെയ്യാറാണ് പതിവ്. ഭൂമിയുടെ ആകർഷണ വലയം കടന്നു പോവാനാകാത്ത ഛിന്നഗ്രഹത്തെ മിനി മൂൺ എന്നാണ് വിളിക്കുന്നത്. വളരെ ചെറുതായതിനാൽ ഇതിനെ കാണാൻ പ്രത്യേക ദൂരദർശിനികൾ ഉപയോഗിക്കേണ്ടി വരും. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.